Hi friends, welcome back to our channel Kulu and Chimmu. ഇന്ന് വന്നിരിക്കുന്നത് semiya വെച്ചിട്ടുള്ളൊരു റെസിപ്പി ആയിട്ടാണ്. പായസമായിട്ടും കഴിക്കാം, നമുക്കിത് ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ pudding ആയിട്ടും കഴിക്കാം. ഇതെങ്ങനെ തയ്യാറാക്കുന്നത് നോക്കിയാലോ, നേരെ വീഡിയോയിലോട്ട് പോകാം. അതിനായി ഞാനിത് അവിടെ ഒരു ചുവട് കട്ടിയുള്ള പാത്രം എടുത്തിട്ടുണ്ട്. അത് ഞാനിവിടെ ഗ്യാസ് ഓൺ ചെയ്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ പാനൊക്കെ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ടൊരു ടു ടീസ്പൂണോളം നെയ്യ് ആഡ് ചെയ്ത് കൊടുക്കാം. നെയ്യൊക്കെ ചൂടായി വരുന്ന ടൈമിൽ നമുക്കിനി ഇതിലോട്ട് അണ്ടിപ്പരിപ്പ് മുന്തിരി ഇട്ടുകൊടുക്കാം കേട്ടോ. നിങ്ങൾക്ക് എത്രയാണോ ആവശ്യം അതിനനുസരിച്ച് ഇട്ടുകൊടുക്കാം. ഞാനത് അവിടെ എത്രയോളം എടുത്തിട്ടുണ്ട്, ഒരു ചെറിയ ബൗൾ നിറയെ എടുത്തിട്ടുണ്ട്. ഇനി ഇതൊക്കെ ഒന്ന് നമുക്ക് റോസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. ജസ്റ്റ് ഒന്ന് ബ്രൗൺ കളറായി വരുന്നത് വരെ റോസ്റ്റ് ചെയ്തെടുക്കാം. ഞാനതുപോലെ ഇതിലോട്ട് വറുത്ത സേമിയാണ് എടുക്കുന്നത്. നിങ്ങൾക്ക് വറുത്തതോ വറുക്കാത്തതോ ആയ semiya എടുക്കാം. ഞാൻ എടുത്തിരിക്കുന്ന semiya കുറച്ച് കട്ടിയുണ്ട്, അപ്പോൾ അതുകൊണ്ട് ഞാനൊന്നും കൂടെ നെയ്യിലിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുക്കുന്നുണ്ട്. അതിനുവേണ്ടി ഞാനത് അവിടെ ഒരു വൺ കപ്പോളം semiya എടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്കിനിപ്പോൾ വറുത്തതാണെങ്കിൽ അത് വറുക്കണമെന്നില്ല, പക്ഷേ ഞാൻ ജസ്റ്റ് അതിന് അത്യാവശ്യം വേവ് കാണും. കാരണം എൻ്റെ കയ്യിലുള്ളത് കുറച്ച് തടിച്ചതായതുകൊണ്ട് ഞാനിതിൻ്റെ കൂടെ തന്നെ ഇട്ടൊന്ന് ജസ്റ്റ് റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. സേമിയൊക്കെ ഇവിടെ നന്നായി റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് രണ്ട് കപ്പോളം പാലൊഴിച്ചു കൊടുക്കാം. ഞാൻ semiya എടുത്തത് ഇരുന്നൂറ്റി അമ്പത് എം എൽ കപ്പിൽ ഒരു കപ്പായിരുന്നു. അതേ സെയിം കപ്പിൽ അളന്നെടുത്ത പാലാണിത്. രണ്ട് കപ്പ് പാലാണ്. ഇരുന്നൂറ്റി അമ്പത് എം എൽ കപ്പിൽ അളന്നെടുത്ത രണ്ട് കപ്പ് പാലാണ്. അതും ഞാനിത് മുഴുവനായിട്ട് ഒഴിച്ചു കൊടുത്ത് ഇനി നമുക്കിതൊന്ന് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഒരു ടു ത്രീ മിനിറ്റ് നന്നായി വേവിച്ചെടുക്കാം കേട്ടോ. സേമിയൊക്കെ വേവുന്നവരെ നമുക്കൊന്ന് വേവിച്ചെടുക്കാം. semiya ഒന്ന് വെന്ത് വരുമ്പോഴേക്കും നമുക്കിനി ഒരു ബൗളെടുത്ത് അതിലോട്ട് ടു ടേബിൾ സ്പൂണോളം custard പൗഡർ ഇട്ടതിന് ശേഷം ആവശ്യത്തിന് പാലൊഴിച്ചൊന്ന് കട്ടയില്ലാതെ മിക്സ് ചെയ്തെടുക്കാം. ഞാനിവിടെ ഒരു കാൽ കപ്പോളം പാലാണ് എടുത്തിരിക്കുന്നത്. അപ്പം നമ്മളതൊന്ന് ഒരു വിസ്ക് ഉപയോഗിച്ച് നന്നായി ഒന്ന് കട്ടകളൊന്നുമില്ലാതെ മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. കാരണം custard പൗഡർ മിക്സായി എടുക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു വിസ്ക് വെച്ച് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒട്ടും കട്ട പാടില്ല.
ഇത് കട്ടയൊന്നുമില്ലാതെ ഞാൻ നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ സേമിയൊക്കെ ഇതാ ഏകദേശം ഒന്ന് കുക്കായി വന്നിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് കട്ട പിടിച്ചതുപോലെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് നന്നായി മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തതിന് ശേഷം ആ കട്ടയൊക്കെ ഒന്ന് സേമിയത്തിൻ്റെ കട്ടയൊക്കെ, കാരണം ഇത് അത്യാവശ്യം ഞാൻ പറഞ്ഞല്ലോ ഇച്ചിരി തടിയുള്ള സേമിയായിപ്പോയി ഞാൻ വാങ്ങിച്ചത്. അപ്പം അതുകൊണ്ട് ഇതൊന്ന് കട്ട പിടിച്ചെടുക്കുന്ന പോലെ ഉണ്ടായിരുന്നു. അപ്പം നമുക്കൊന്ന് ഈ ഒരു സ്പൂണ് വെച്ച് തന്നെ നന്നായി മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ അത് ശരിയായിക്കോളും. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ തടിച്ചതാണെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. ഇതുപോലെ ഒന്ന് സ്പൂണ് വെച്ച് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ച് നന്നായി പത വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. ആ ഒരു നന്നായി semiya വെന്ത് കഴിഞ്ഞാൽ മാത്രമേ ഇതിലോട്ട് ഷുഗർ ആഡ് ചെയ്യാൻ പറ്റൂ. അല്ലാതെ ഷുഗർ ആഡ് ചെയ്യുവാണെങ്കിൽ semiya കുക്കായി വരാൻ വേണ്ടി നല്ല ടൈം എടുക്കും കേട്ടോ. ഇപ്പോൾ ഇവിടെ കണ്ടോ നന്നായി പത വന്നിട്ടുണ്ട്. ഞാനിതാ ഇതിലോട്ട് ഇനിയിപ്പം കാൽ കപ്പോളം ഷുഗർ ഇട്ട് കൊടുക്കുന്നുണ്ട്. കാൽ കപ്പ് എന്ന് പറയുമ്പോൾ ത്രീ ടേബിൾ സ്പൂണാണ്. അപ്പോൾ നിങ്ങളുടെ മധുരത്തിനനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ഇത് ഈ ഒരു മധുരം എനിക്ക് കറക്റ്റായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ചിലവർക്ക് അതുപോലെ ആയിരിക്കില്ലല്ലോ, കൂടുതലും മധുരം ഇഷ്ടപ്പെടുന്ന ടീംസ് ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ കുറച്ചും കൂടെ മധുരം ആഡ് ചെയ്യുക. ഈ ഷുഗറിന് പകരം നിങ്ങൾക്ക് അതുപോലെ കണ്ടൻസ്ഡ് മിൽക്കും യൂസ് ചെയ്യാം കേട്ടോ. ഷുഗർ ആഡ് ചെയ്തതിന് ശേഷം നമുക്കത് എല്ലാം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒന്നുകൂടെ അടച്ച് വെച്ചൊരു ടു ത്രീ മിനിറ്റ് കുക്ക് ചെയ്തെടുക്കാം. ഇനി നമുക്കതിലോട്ട് നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ച കസ്റ്റാർഡിൻ്റെ മിക്സ് ഉണ്ടല്ലോ, അതും കൂടെ ആഡ് ചെയ്ത് കൊടുത്ത് ഈ ഒരു ടൈമിൽ തീയൊക്കെ കുറച്ച് വെക്കണം കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് കട്ട പിടിച്ചു പോകും. കസ്റ്റാർഡിൻ്റെ മിക്സ് മുഴുവനായി ഞാനതിൽ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇത് ഒഴിച്ചപാട് ഭയങ്കരമായിട്ട് തിക്കായി വരും കേട്ടോ. ഇതാ ഇപ്പം തന്നെ നന്നായി തിക്കായി വന്നിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് ഇതിലിപ്പം ഇത്ര തിക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ പാൽ പാൽ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. പാലോ വെള്ളമോ നിങ്ങൾക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നിങ്ങൾ custard പൗഡർ ഒഴിച്ചതിന് ശേഷം ആ മിക്സ് ഒഴിച്ചതിന് ശേഷം നന്നായി മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ അത് അവിടെ അവിടെ പോയി കട്ട പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതൊന്നും കൂടെ ഒന്ന് ജസ്റ്റ് അടച്ച് വെച്ച് ഒരു ടു ത്രീ മിനിറ്റും കൂടെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. നല്ല കറക്റ്റ് പാകത്തിന് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിനൊരു നല്ല സ്പെഷ്യൽ ടേസ്റ്റാണ്. custard പൗഡറും കൂടെ ആഡ് ചെയ്യുമ്പോൾ നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നുണ്ട്. സാധാരണ നമ്മൾ നോർമലി കഴിക്കുന്നത് പോലെയുള്ള നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഞാനത് അവിടെ ഫ്ലെയിമൊക്കെ ഒന്ന് ഓഫ് ചെയ്തിടാൻ പോവാണേ. ഇതിൽ custard പൗഡർ ആഡ് ചെയ്തത് കൊണ്ട് തണുപ്പിച്ച് കഴിക്കുകയാണെങ്കിൽ ശരിക്കും നമുക്കൊരു pudding കഴിക്കുന്ന ഒരു ഫീലിങ്സ് ആയിരിക്കും. അപ്പോൾ ഞാനിതിപ്പോൾ ചൂടോടെ കഴിക്കുന്നില്ല, ഞാൻ ജസ്റ്റ് അവിടെ അടച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഞാനത് വേറൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കുകയാണേ. മാറ്റി കൊടുത്തതിന് ശേഷം ഞാനൊന്ന് കുറച്ചൊന്ന് ഡെക്കറേറ്റ് ഒക്കെ ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ഞാനത് നേരെ ഫ്രിഡ്ജിൽ വെച്ചൊരു രണ്ട് മൂന്ന് മണിക്കൂറോളം വെച്ചെടുക്കുന്നുണ്ട്. ഫ്രീസറിലല്ല, താഴെ തന്നെയാണ് നമുക്ക് വെച്ചെടുക്കേണ്ടത്. അപ്പോൾ ശരിക്കും നമുക്കിതിങ്ങനെ കട്ട് ചെയ്ത് സ്ലൈസ് ചെയ്തെടുത്തിട്ട് pudding പോലെ കഴിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാനിതാ മുഴുവനായിട്ട് ഈ ഒരു ബോക്സിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ അതിന് ശേഷം ഇതിലോട്ട് കുറച്ച് ടൂട്ടി ഫ്രൂട്ടിയൊക്കെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നല്ല ടേസ്റ്റ് ആയിരിക്കും അപ്പോൾ ഇത് തണുപ്പിച്ച് കഴിക്കുന്ന ടൈമിൽ. നിങ്ങളുടെ കയ്യിൽ ഇപ്പോൾ ടൂട്ടി ഫ്രൂട്ടി ഒന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ എന്താണോ നിങ്ങളുടെ കയ്യിലുള്ളത്, ഇപ്പോൾ കാഷ്യൂ നട്ടൊക്കെ ഉണ്ടാവില്ലേ, അതും ഉണക്ക മുന്തിരിയൊക്കെ ഇല്ല, അത് വെച്ചിട്ടൊക്കെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കുക. പക്ഷെ നല്ല ടേസ്റ്റും ആയിരിക്കും കേട്ടോ കഴിക്കുമ്പോൾ. അത് വേണമെങ്കിൽ ഒന്ന് റോസ്റ്റ് ചെയ്തിട്ട് ഇതിൻ്റെ മേലെ ഇട്ട് കൊടുക്കുന്നതായിരിക്കും ബെസ്റ്റ്. അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ കയ്യിൽ ടൂട്ടി ഫ്രൂട്ടി ഉണ്ടായതുകൊണ്ട് അത് വെച്ച് ഇതാകുമ്പോൾ കാണാനും ഭംഗിയാണ്, കഴിക്കാനും ടേസ്റ്റാണ്. അപ്പോൾ കണ്ടോ, നല്ല ഭംഗിയില്ലേ കാണാൻ വേണ്ടി. ഇനി ഞാനിത് നേരെ ഒന്ന് തണു ചൂടൊക്കെ മാറി ഒന്ന് തണുത്തതിന് ശേഷം അടച്ച് വെച്ച് ഞാൻ ഫ്രിഡ്ജിലോട്ട് വെച്ച് കൊടുക്കും. നോക്ക് എന്ത് ഭംഗിയാണ് കാണാൻ വേണ്ടി. അപ്പോൾ നമ്മളെപ്പോഴും പായസമൊക്കെയല്ലേ കഴിക്കുന്നത്, ഇടയ്ക്ക് ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ നല്ലൊരു ഡിഫറെൻറ്റ് ടേസ്റ്റ് ആയിരിക്കും. അതുപോലെ കുട്ടികൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുകയും ചെയ്യും കേട്ടോ. പിന്നെ ഇത് തണുപ്പിച്ച് കഴിക്കുന്ന ഫോട്ടോ എടുക്കാൻ വിട്ടുപോയി. കാരണം ആ ഒരു ടൈമിൽ കുട്ടികൾ എല്ലാം ഭയങ്കര ക്ഷമയൊക്കെ നശിച്ച് നിൽക്കുകയായിരുന്നു. അപ്പോൾ ഞാനിത് നല്ല പീസായിട്ട് തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കട്ട് ചെയ്തിട്ട് നമുക്ക് പ്ലേറ്റിൽ വെച്ച് സ്പൂണിൽ തന്നെ എടുത്ത് കഴിക്കാൻ പറ്റുന്നൊരു പാകത്തിന് തന്നെ കിട്ടും തണുപ്പിച്ച് കഴിഞ്ഞാൽ. അപ്പോൾ ആ ഒരു വീഡിയോ എനിക്കിതിൽ ആഡ് ചെയ്യാൻ പറ്റിയില്ല, കാരണം അതെടുക്കാനുള്ള ടൈം കുട്ടികൾ തന്നില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നിങ്ങളുടെ ഫീഡ്ബാക്ക് കാര്യങ്ങളൊക്കെ കമൻറ്റായിട്ടും കൂടെ ഒന്ന് അറിയിക്കണം കേട്ടോ. അപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് എല്ലാവർക്കും tata, bye bye, see you.